കവുങ്ങിനെ ഈ സീസണിൽ പ്രത്യേകിച്ചും ബാധിക്കുന്നതാണ് ഇല കരിച്ചിൽ രോഗം. ഇതിന് ഇൻസെറ്റിൽ ആ രോഗത്തിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇലകളുടെ അരികുഭാഗം കരിയാം, ഇലകളിൽ പുള്ളിക്കുത്ത് വരുന്നു, ഇല പ്രത്യേകിച്ച് കൂമ്പോലകൾ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥ, കൂമ്പോലകളുടെ അറ്റം തൊട്ട് കരിയുന്ന ഒരവസ്ഥ. ഇത് മിക്ക കവുങ്ങും തോട്ടങ്ങളിലും കാണാം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നശിപ്പിക്കുന്നത് മൈറ്റ്, ചെറിയ മണ്ടരികൾ അല്ലെങ്കിൽ വെള്ളീച്ചകൾ, ഇലയുടെ അടിഭാഗത്ത് കാണുന്നതായ വെള്ളീച്ചകൾ അല്ലെങ്കിൽ മീലി ബഗ്, ചെറിയ ചെറിയ ആഫിഡ്, അതായത് പാൻ പോലെ ഉള്ള ചെറിയ പ്രാണികൾ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കീടങ്ങളാണ് ഈ ഇല കരിയുന്നതിന്. ഇതോടനുബന്ധിച്ച് തന്നെ ഫംഗൽ രോഗങ്ങളും ബാധിക്കാവുന്ന സാധ്യതകളുണ്ട്. അതായത് മറ്റേ തണുപ്പ് കൂടി കൂടുതലും കാറ്റിൻ്റെ കാലഘട്ടമാണ്. ഈ കാറ്റിൻ്റെ സമയത്ത് വ്യാപകമായിട്ട് ഇല കരിയുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ഇതിന് സ്പ്രേയിങ്ങേ നിവൃത്തിയുള്ളൂ, സ്പ്രേയിങ് കൊണ്ടേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് എതിരെ ഒരു കുമിൾനാശിനിയും ഒരു കീടനാശിനിയും ഏറ്റവും നല്ലത്. കുമിൾനാശിനികളിൽ ഒന്ന് കൊസൈഡാണ്. കൊസൈഡ് വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യും. അല്ലെങ്കിൽ ഇൻഡോഫിൽ Z78 എന്ന് പറഞ്ഞിട്ട് സിങ്ക് അടങ്ങിയിട്ടുള്ള ഒരു കുമിൾനാശിനിയുണ്ട്, ഇൻഡോഫിൽ Z78. Kocide 2 gram, അല്ലെങ്കിൽ ഇൻഡോഫിൽ Z78 2 gram, അല്ലെങ്കിൽ ഗ്രാലിസ് എന്ന് പറഞ്ഞിട്ടുള്ള കുമിൾനാശിനിയുണ്ട്, അത് 2 ഗ്രാം. ഏതെങ്കിലും ഒന്ന് 2 ഗ്രാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള കീടനാശിനിയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒഡീസ്. ഒഡീസിൽ അസറ്റാഫിൻ്റെ ഘടകമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുട്ടകൾ മുഴുവൻ നശിപ്പിച്ച് കളയും. ഈ ചെറിയ ചെറിയ പ്രാണികൾ മുട്ടകൾ നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇത് അടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളത് ഈ വരുന്ന പൂക്കൊലകളടക്കം നല്ല രീതിയിൽ വരുന്നതിനും അതിൻ്റെ മുകളിലുള്ള പ്രാണികളെ നശിപ്പിച്ച് കളയും. സ്പിൻഡിൽ ബഗ് പോലെയുള്ള ചെറിയ പ്രാണികൾ ഈ പൂക്കുലകൾ കംപ്ലീറ്റ് കരിച്ചു കളയുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഏറ്റവും പ്രയോഗിക്കാവുന്ന കുമിൾനാശിനിയും കീടനാശിനിയും കൂടി ഇതാണത്. ഇത് 2 ഗ്രാം വീതം, ഒഡീസ് 2 ഗ്രാം, അതിൻ്റെ കൂടെ തന്നെ കൊസൈഡ് അല്ലെങ്കിൽ ഇൻഡോഫിൽ Z78 അല്ലെങ്കിൽ ഗ്രാലിസ്, ഇതിലേതെങ്കിലും ഒരു കുമിൾനാശിനി 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഈ രോഗങ്ങളുണ്ടാവില്ല. കൂടുതൽ മണി പിടിക്കുന്നതിനും കായ് പിടിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള കർഷകരുടെ കൂടുതൽ സംശയങ്ങളും കൂടുതൽ അതിൻ്റെ വിവരങ്ങൾ അറിയുന്നതിന് എൻ്റെ ഫോൺ നമ്പർ ഇതിനോട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഫീഡ്ബാക്കും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്.